الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, നാളെ പരിശുദ്ധമാക്കപ്പെട്ട baraath രാവാണ് റബ്ബേ. ആ baraath രാവിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഞങ്ങൾക്കെല്ലാം സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്ന മൂന്ന് യാസീനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. baraath രാവിൽ നമ്മൾ ഓതേണ്ട മൂന്ന് യാസീനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരങ്ങളിലും നമ്മുടെ സമ്പത്തിലും അതുപോലെ അല്ലാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കാനുള്ള മഹത്തായ ഒരു യാസീനാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു തആല സകലത്തിലും അല്ലാഹു ബർക്കത്ത് നൽകപ്പെടണം. കടമുള്ളവരോട് കടങ്ങൾ വീട്ടി തരണം. അതുപോലെ ജോലിയില്ലാത്തവരുടെ ജോലി അല്ലാഹു നൽകണം. രോഗമുള്ളവരോട് റഹ്മാനായ റബ്ബ് രോഗങ്ങൾ ശിഫയാക്കണം. അതുപോലെ തന്നെ ഭവനമില്ലാത്തവരോട് നമുക്ക് അല്ലാഹു ഭവനങ്ങൾ നൽകണം. അതിനെല്ലാം നമുക്ക് ദുആ ചെയ്യണം. ഈ മഹത്തായ മൂന്ന് യാസീൻ ഓതിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നമുക്ക് ഈ മൂന്ന് യാസീൻ എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്, ഏത് സമയത്താണ് ഓതേണ്ടിയുള്ളത്, എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓതേണ്ടിയുള്ളത് നമുക്ക് നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ അമലുകൾ ചെയ്യാൻ ആ ദിവസത്തിൽ baraath രാവിൽ ധാരാളം സാലിഹായ അമൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ baraath രാവാണ്. അഥവാ വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം രാവ് തുടങ്ങുകയാണ്. ആ baraath രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, അന്ന് ദുആക്ക് ഉത്തരമുള്ള ഒരു ദിവസമാണ്. പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുന്ന ഒരു ദിവസമാണ്. അഥവാ നാളെ നാളെ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹു ദുആക്ക് ഉത്തരം നൽകുന്ന ഒരു ദിവസമാണ്. നമ്മുടെ കാര്യങ്ങൾ ഒരു വർഷത്തെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന രാവാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ കാര്യങ്ങൾ നമ്മുടെ അമലുകൾ റെക്കോർഡാക്കി അല്ലാഹുവിന്റെ അടുക്കൽ ഉയർത്തുന്ന മാസമാണ്. അപ്പോൾ വരാൻ പോകുന്ന നമ്മൾ ഒരു വർഷത്തെ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്ന ഒരു രാവാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ നമ്മുടെ അമലുകൾ റെക്കോർഡാക്കി അള്ളാഹുവിന്റെ അടുക്കൽ ഉയർത്തുന്ന മാസമാണ്. ആ ഒരു രാവാണ്. അള്ളാഹു അന്നാരാകാശത്ത് ഇറങ്ങി വന്നിട്ട് അള്ളാഹുവിന്റെ അടിമകളോട് ചോദിക്കുന്നതാണ്, പാപമോചനം വേണമെന്നുള്ളവർ തന്റെ അടുക്കൽ തേടുവാൻ അള്ളാഹു പറയുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. അതുപോലെ തന്നെ നല്ല കച്ചവടം, നല്ല ബിസിനസ്, കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് നല്ല വിവാഹ ജീവിതം, വീടില്ലാത്തവർക്ക് വീട്, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുമായി കഴിയുന്നവർ കാണും. അന്നത്തെ baraath രാവിൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. തീ പാറും വേഗത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂവണിയുന്നതാണ്. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചൊല്ലാൻ കഴിയുന്ന ഒരു എളുപ്പമുള്ള ദിക്റിനെ കുറിച്ചാണ്. സ്ത്രീകൾ അവരുടെ അശുദ്ധി സമയത്ത് ചൊല്ലാം. ഈ ദിക്ർ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ പരിശുദ്ധമായ baraath രാവിൽ അന്നോ അതല്ലെങ്കിൽ baraath നോമ്പിന്റെ അന്നോ, ഒന്നിൽ വെള്ളിയാഴ്ച ആ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ശനി ശനിയാഴ്ച നോമ്പിന്റെ ദിവസമോ അന്നോ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ ഇത് ചൊല്ലാൻ തയ്യാറാവുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങളുടെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. baraath രാവിനെ പറ്റി അതിന്റെ മഹത്വങ്ങളെ പറ്റിയും മുൻകഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ധാരാളം ഇനിയും പറയാനുണ്ട്. ഒരുപാട് പോരുഷകൾ നിറഞ്ഞ ഒരു രാവാണ്. ഈ ദിക്റിനെ പറ്റി പറയുന്നതിന് മുമ്പായി baraath രാവിന് തന്നെ നാം അറിഞ്ഞിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. baraath രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ആ രാവിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം നമുക്ക് നോക്കാം. നമ്മളെല്ലാം ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിലെ പുണ്യമായ ഒരു രാവാണ് baraath രാവ്. നമ്മൾ അറിയേണ്ട അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇമാം ഫഖ്റുദ്ദീൻ റാസി വലിയ ഖുർആൻ വ്യാഖ്യാതാവാണ്. മഹാനവറുകൾ മഹാനവറുകൾ വലിയ ഖുർആൻ വ്യാഖ്യാതാവാണ്. മഹാൻ പറയുന്നു, ഈ പരിശുദ്ധമായ baraath രാവ് അഞ്ച് കാര്യങ്ങൾ കൊണ്ട് ധന്യമാണ്. മഹാനവറുകൾ പറഞ്ഞ അതിൽ ഒന്നാമത്തെ കാര്യം, മനുഷ്യൻ ഒരു വർഷത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും അല്ലാഹു തീരുമാനിക്കുന്നത് baraath രാവിലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, നമുക്കൊരു വർഷം വേണ്ട മുഴുവൻ കാര്യങ്ങളും അല്ലാഹു തീരുമാനിക്കുന്നത് baraath രാവിലാണ്. അതുകൊണ്ട് അന്നത്തെ ദിവസം മാക്സിമം അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അന്നത്തെ ദിവസം അല്ലാഹുവിനോട് ധാരാളം നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, baraath രാവിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തുകളാണ്. നാം ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ തന്നെ അല്ലാഹു ധാരാളം പ്രതിഫലം നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ baraath രാവിന്റെ അന്നത്തെ ദിവസം നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മൾ ഇബാദത്തിലായിരിക്കുക. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ധാരാളം ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം, baraath രാവിൽ അല്ലാഹുവിന്റെ ധാരാളം അനുഗ്രഹങ്ങൾ പേമാരി പോലെ ഇറങ്ങുന്നുണ്ട്.
ഇത് ആരാണ് പറഞ്ഞത്? ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത, കള്ളം പറയാത്ത, കളവ് പറയാത്ത ലോകനേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, baraath രാവിൽ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന ദിവസമാണ്. ആ രാവ് നമ്മൾ അശ്രദ്ധരായി മാറ്റരുത്. അശ്രദ്ധരായി ആ രാവിലെ നമ്മൾ മാറ്റരുത്. ധാരാളം അല്ലാഹു അനുഗ്രഹങ്ങൾ പേമാരി പോലെ ഇറങ്ങുന്നുണ്ട്. ഇത് ആരാണ് പറഞ്ഞത്? അല്ലാഹുവിന്റെ റസൂലാണ്. ഇത്രത്തോളം അനുഗ്രഹം എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാവിനെ കുറിച്ച് പറയുന്ന മുഅ്മിനീങ്ങളെ, കൽബ് ഗോത്രക്കാർക്ക് ഒരുപാട് ആടുകളുണ്ട്. ആ ആടുകളുടെ രോമത്തിന്റെ എണ്ണം അനുസരിച്ച് അല്ലാഹു റഹ്മത്ത് ചെയ്യുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാലഘട്ടത്തിൽ വലിയ സമ്പന്നരായിരുന്ന കൽബ് ഗോത്രക്കാർക്ക് എണ്ണമില്ലാത്ത ആടുകളുണ്ടായിരുന്നു. ആ ആടുകളുടെ രോമത്തിന്റെ എണ്ണമനുസരിച്ച് അല്ലാഹു ധാരാളം റഹ്മത്ത് ചെയ്യുന്ന ഒരു സമയമാണ് baraath രാവ്. ഒരാടിന് എത്ര രോമമുണ്ടായിരിക്കും? കൽബ് ഗോത്രക്കാർക്ക് ധാരാളം ആടുകളുണ്ട്. അതുപോലെ തന്നെ ധാരാളം രോമങ്ങളുള്ള ആടുകൾ ഉണ്ടായിരുന്നു. അതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടുകളെ ഉപമിക്കാനുണ്ടായ കാരണം. കാരണം എന്റെ മുഅ്മിനീങ്ങളെ, വിരലിലെണ്ണാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന രാവാണ് എന്ന് സാരം. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നാലാമത്തെ കാര്യം, അല്ലാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന ഒരു രാവാണ്. പടച്ചവൻ പാപങ്ങൾ പുറത്തു കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ കണ്ണീരോടെ അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അടിമ ചെയ്ത തെറ്റാണ്, അടിമ ചെയ്ത തെറ്റ് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് മാപ്പപേക്ഷിക്കുക. അല്ലാതെ നമ്മൾ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ പൊരുത്തമില്ലാതെ വല്ലതും നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു പൊരുത്തപ്പെട്ട് തരൂല മുഅ്മിനീങ്ങളെ. നമ്മൾ അവരോട് പോയി മാപ്പ് പറഞ്ഞിരിക്കണം, അവരെ കൊണ്ട് പൊരുത്തപ്പെടിയിക്കണം. നമ്മൾ ഈ രാവുകൾ കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അക്രമങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെയും അല്ലാഹു കാക്കുമാറാകട്ടെ. പറഞ്ഞു വന്ന നമ്മൾ ആരോടെങ്കിലും അക്രമങ്ങൾ ഏതെങ്കിലും രീതിയിൽ കാണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് മാപ്പുകൾ ചോദിക്കപ്പെടേണ്ടിയുള്ള മഹത്തായ രാവാണ്. അഞ്ചാമത്തെ കാര്യം, baraath രാവിലാണ് പരിപൂർണമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശഫാഅത്തിന് അർഹത അല്ലാഹു കൊടുത്തത്. അപ്പോൾ ഈ രാവിന്റെ പ്രത്യേകത എത്ര വലുതാണ് മുഅ്മിനീങ്ങളെ. അപ്പോൾ എന്തുകൊണ്ടും പോരിശയാക്കപ്പെട്ട ഈ baraath രാവിൽ തീ പാറും വേഗത്തിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്ർ നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് മാറ്റിവെച്ച് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. നിങ്ങളുടെ എന്താവശ്യങ്ങൾ അല്ലാഹു തീപാറും വേഗത്തിൽ സാധിപ്പിച്ചു തരുന്നതാണ്. ഈ ദിക്ർ ഏതാണ് നമുക്ക് നോക്കാം. അല്ലാഹുവിന്റെ മഹത്തായ അല്ലാഹുവിന്റെ മഹത്തായ ഒരു നാമമാണ് യാ സമദ് യാ അല്ലാഹ്, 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 യാ സമദ് യാ അല്ലാഹ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ നിറഞ്ഞ നാമമാണിത്. ഇതിന്റെ അർത്ഥം ആരെയും ആശ്രയി ആശ്രയി ആശ്രയിക്കാത്തവനായ അല്ലാഹുവേ, ഒരാളെയും ആശ്രയിക്കാത്തവനായ പടച്ചവനെ. സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസിലെ സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഏതാണ് സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, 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 അല്ലാഹു സമദ്. ഈ ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇത് ചൊല്ലേണ്ട രീതി ആദ്യം നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലുക. ഏതെങ്കിലും അറിയാവുന്ന ഒരു സലാത്ത് നിങ്ങൾ പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ശേഷം നിങ്ങൾ അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്, അല്ലാഹു സമദ്. ഈ ദിക്ർ ആയിരം തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലാൻ ചൊല്ല ചൊല്ലാൻ ചൊല്ലാൻ തോര സമയം വേണ്ട പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പതിനഞ്ച് മിനിറ്റ് മതി. അതിനുശേഷം പതിനൊന്ന് സലാത്ത് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അവസാനിപ്പിക്കുക. ഒറ്റ ഇരിപ്പിൽ തീർക്കണമെന്നല്ല, എന്നാലും ഒറ്റ ഇരിപ്പിൽ തീർക്കുന്നതാണ് നല്ലത്. ചൊല്ലുന്ന സമയത്ത് ഈ സമദ് എന്നുള്ളത് സീനല്ല, സ്വാദാണ്. സമദ് എന്നാണ് നമ്മൾ ചൊല്ലേണ്ടത്. അപ്പൊ ചൊല്ലുമ്പോൾ നമ്മൾ സമദ് സമദ് ഉച്ചരിച്ചുകൊണ്ട് ചൊല്ലുക. അള്ളാഹു ബർക്കത്തുകൾ നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആത്മാർത്ഥതയോടെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്, മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അതുപോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, മൂന്ന് യാസീൻ നമുക്ക് എപ്പോഴാണ് ഓതേണ്ടിയുള്ളത്? അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന മൂന്ന് യാസീൻ നമുക്ക് എപ്പോഴാണ് മുഅ്മിനീങ്ങളെ ഓതേണ്ടിയുള്ളത്? ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം അസർ നമസ്കാര ശേഷം ഓതാൻ പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓതുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ മഗ്‌രിബിനാണ് വലിയ മഹത്തായ സമയമുള്ളത്. കാരണം മഗ്‌രിബ് സൂര്യാസ്തമയത്തോടു കൂടിയാണ് രാവ് തുടങ്ങുന്നത്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വന്ന് അവന്റെ അടിമകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്കുള്ള മുറാദുകൾ അല്ലാഹു നടത്തപ്പെടുന്ന മഹത്തായ രാവാണ്. അതുപോലെ ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ആ സമയം, ആ സമയം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണ്. എപ്പോഴാണ് നമ്മൾ മൂന്ന് യാസീൻ ഓതേണ്ടിയുള്ളത്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. അത് തന്നെ ഈ മൂന്ന് യാസീൻ നമ്മൾ ഓതുമ്പോൾ സംസാരിക്കാതെ വലിയ ഒച്ചയും ബഹളമൊന്നുമില്ലാതെ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഓതി പോകണം. ഒരു യാസീൻ ഓതി പിന്നെ സംസാരിച്ച് അങ്ങനെയല്ല, തുടർച്ചയായി ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ നമ്മൾ ഓതി പോകുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ മൂന്ന് യാസീൻ മഗ്രിബ് ഇശാഇന്റെ ഇടയിലാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്. ഇനി എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്? ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കണം, തന്റെയും തന്റെ കുടുംബത്തിന്റെയും ദീർഘായുസിനും ആഫിയത്തിനും വേണ്ടി. അല്ലാഹുവേ, എനിക്കും എന്റെ കുടുംബത്തിനും നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആരോഗ്യമുള്ള ആയുസ് നൽകണേ അല്ലാ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. ഒന്നാമത്തെ യാസീൻ അതാണ് മുഅ്മിനീങ്ങളെ. രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടിയുള്ളത് നമുക്ക് റിസ്കിൽ അല്ലാഹു വിശാലത നൽകണം, അഥവാ ഭക്ഷണ വിശാലത അല്ലാഹു നമുക്ക് നൽകണം. നമ്മളെ വാഹനങ്ങളിൽ, നമ്മളെ ഭവനങ്ങളിലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും അല്ലാഹു വിശാലത നൽകണം. ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി അല്ലാഹുവിനോട് ദുആ ചെയ്യുക. പടച്ചവനെ, നീ ദാരിദ്ര്യത്തിൽ ഞങ്ങളെ കൊടുക്കല്ലേ റബ്ബേ, നീ സമ്പത്ത് വിശാലത നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. അപ്പൊ രണ്ടാമത്തെ യാസീൻ ഒറ്റ വാക്കി പറഞ്ഞാൽ ഭക്ഷണ പാനീയങ്ങൾ ബർക്കത്തുണ്ടാകാനും അതിൽ വിശാലതയുണ്ടാകാനും, അഥവാ റിസ്കിൽ അല്ലാഹു വിശാലത നൽകണം. റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർപ്പിടം, നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങൾ, ഇതിലെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകപ്പെടേണ്ടതുണ്ട്. അതാണ് രണ്ടാമത്തെ യാസീൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരും ഇത് ഒഴിവാക്കല്ലേ, ഈ കാര്യങ്ങൾ നിങ്ങൾ മറക്കാതെ ചെയ്യണേ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്താണ്? വളരെ ഈ കാലഘട്ടത്തിൽ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, മുസ്ലിമായിട്ട് ജീവിച്ച് മുസ്ലിമായിട്ട് മരിപ്പിക്കണേ അല്ലാ. അന്ത്യം മനോഹരമായി മരിക്കാൻ വേണ്ടിയിട്ട്, അന്ത്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിലെത്താൻ വേണ്ടിയിട്ട്, അഥവാ ഹുസ്നുൽ ഖാത്തിമ അഥവാ സൽമരണത്തിന് വേണ്ടിയിട്ടും, അതുപോലെ നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കാനൊക്കെ മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതുക. അപ്പൊ ഈ മൂന്ന് യാസീൻ നിങ്ങൾ മറന്നു പോകല്ലേ മുഅ്മിനീങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വരും വർഷത്തെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന മഹത്തായ രാത്രിയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ബുദ്ധിമുട്ടുള്ളവർ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, വേദനകളുള്ളവർ, രോഗങ്ങളുള്ളവർ, ഭവനങ്ങളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, മക്കളില്ലാത്തവർ, അതുപോലെ പല രോഗങ്ങളിൽ കൊടുക്കപ്പെട്ടവർ, അല്ലാഹുവേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പടച്ചവനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാളെ നിങ്ങൾ നിങ്ങളെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നിങ്ങൾ ഖേദിച്ചുകൊണ്ട് തന്നെ വിഷമത്തോടെ, പ്രയാസത്തോടെ, സങ്കടത്തോടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. കാരുണ്യവാനായ റബ്ബേ, സകല മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും അല്ലാഹുവേ, സർവ്വ ശർറുകളിൽ നിന്നും അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നും കള്ളന്മാരുടെ ശർറുകളിൽ സകല തീ ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകൾ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ വീഡിയോകൾ കാണുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് ഓതിയതിനു ശേഷം സൂറത്ത് ദുഖാൻ, ഏത് സൂറത്താണ്? സൂറത്ത് ദുഖാൻ ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഓതണം. സൂറത്ത് ദുഖാൻ മറക്കാതെ നമ്മൾ ഓതണം. അങ്ങനെ നമ്മൾ ആ ഒരമണിക്കൂർ വലിയ മഹത്വമുള്ളതാക്കി നമ്മൾ എടുക്കണം. പരിശുദ്ധ ഖുർആൻ യാസീൻ തുടങ്ങുന്നത് പോലെ സൂറത്ത് ദുഖാൻ അതുപോലെ തന്നെ ധാരാളം ദിക്റുകൾ ചെല്ലണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, അതുപോലെ ധാരാളം സലാത്തുകൾ ചെല്ലണം. എത്രത്തോളം ഇബാദത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇബാദത്ത് ഈ മഹത്തായ രാത്രിയിൽ നിങ്ങൾ ചെയ്യണം. അഥവാ ഈ പറഞ്ഞതെല്ലാം നാളെ വെള്ളിയാഴ്ചയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച മഗ്രിബിന് ശേഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ baraath ravu നമ്മളിലേക്ക് കടന്നു വരുന്നത്. കരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട baraath രാവിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങളും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹു സർവ്വ ഐശ്വര്യങ്ങളും നൽകണം. രോഗങ്ങൾ അല്ലാഹു നമ്മളെ കാക്കണം. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകണം. അതുപോലെ അക്രമങ്ങളിൽ നിന്നും അതുപോലെ പല പല ശത്രുക്കളിൽ നിന്നും പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് അല്ലാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തണം. സർവ്വ ആഗ്രഹങ്ങളും അല്ലാഹു നമുക്ക് സഫലീകരിച്ചു തരണം. സമ്പത്തുകളും അതുപോലെ അനുഗ്രഹങ്ങളും ഭവനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും ആയുസ്സും എല്ലാം അല്ലാഹു നിലനിർത്തണം. അപ്പൊ നിങ്ങൾ എല്ലാവരും എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമീൻ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എത്രയോ അല്ലാഹു എത്രയോ മുഅ്മിനീങ്ങളുടെ മക്കൾ വിവാഹ പ്രായമെത്തി ഭവനങ്ങളിലാണ് റബ്ബേ. സാലിഹീങ്ങളായ ഇണകളെ അല്ലാഹുവേ അവർക്ക് നീ നൽകണേ അല്ലാഹ്. മാതാപിതാക്കൾക്ക് അവരുടെ വിവാഹം മനോഹരമായി നടത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് റബ്ബേ. രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് ഭവനത്തിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, ഞങ്ങളുടെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. എത്രയോ മുഅ്മിനീങ്ങൾ മക്കളില്ലാത്തവർ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളാണ് അല്ലാഹുവേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ ഞങ്ങൾ എന്ത് ചെയ്താലും നീ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്. അതെല്ലാം നിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യാനുള്ള നിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഞങ്ങളെ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ മന്നാനായ പടച്ചവനെ. ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. അവർ രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഞങ്ങളെ മക്കളെ മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.